നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന രണ്ട് വാർത്തകളാണ്. ഒന്ന്, നമ്മുടെ ഫയർ ഫയർഫോഴ്സുകാരുടെ സമ്മേളനം, അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. തുടർന്ന് എന്റെ കൂടി സ്കൂളായ കുണ്ടറ എം ജി ഡി ഗവൺമെൻറ് ഹൈസ്കൂളിലെ വാർഷികവും പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘ- ഉദ്ഘാടനവുമാണ്. ആ സ്കൂളിന്റെയൊക്കെ കാര്യം പറയുമ്പോൾ എനിക്കും വ്യക്തിപരമായി നല്ല സന്തോഷമുള്ളതാണ്. ആ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബോൾ ബാഡ്മിൻ്റൺ ഒരു ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങൾ നേടുന്നത്. ഞാൻ അവിടെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു. പക്ഷേ എനിക്ക് മുമ്പും എനിക്ക് ശേഷവും പിന്നെ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനി ആ സ്കൂൾ കൂടുതൽ കൂടി കൂടുതൽ കൂടുതൽ ഉയരത്തേക്ക് വരട്ടെ. കൂടുതൽ കുട്ടികൾ അവിടെ കായിക കായികത്തിലും കലയിലും വിദ്യാഭ്യാസത്തിലും എല്ലാം നല്ല മനുഷ്യരായി വ- വളരുന്ന കുട്ടികളുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് എണ്ണായിരത്തി എഴുപത് രൂപ, പവന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനം, വേൾഡ് മദർ ടങ് ഡേ. അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഗൈഡ് ദിനമാണ്. ഭാഷാ പ്രസ്ഥാന ദിനമാണ്. ഇൻസുലിൻ കണ്ടുപിടിച്ച ഫെഡറിക് ബാന്റിംഗ് ചരമദിനം. ജൈവ ഭൗതിക ശാസ്ത്രജ്ഞന്മാരായ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് ഡി എൻ എയുടെ ഘടന പ്രഖ്യാപിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലായിരുന്നു ഇത്. കേരള കാർഷിക സർവകലാശാല നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണിത് നിലവിൽ വന്നത്. പാൽ ഉൽപാദകരുടെ സഹകരണ സംരംഭങ്ങളായ മിൽമ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. സാഹിത്യകാരൻ ജി എൻ പിള്ള ചരമദിനം. പ്രമുഖ നാടക സിനിമാ ഗായകൻ പട്ടണക്കാട് പുരുഷോത്തമൻ ചരമദിനം. മലയാള സിനിമയിൽ അമ്മവേഷങ്ങളിലൂടെ ശ്രദ്ധേയായ ആറന്മുള പൊന്നമ്മ ചരമദിനം. പ്രൈമറി സ്കൂളിൽ പോലും മാതൃഭാഷയിൽ പഠനം കുറച്ചിലായി കാണുന്ന രക്ഷിതാക്കളുടെ നാടാണ് കേരളം. സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞപ്പോൾ അത്തരം സ്കൂളുകളെ കൈപിടിച്ചുയർത്താൻ രൂപീകരിച്ച ജനകീയ കമ്മിറ്റികളിൽ ഉയർന്ന ഒരു ആവശ്യം എൽ കെ ജി മുതൽ, ഓ ഇതും ഇംഗ്ലീഷ് ആണല്ലോ, ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയാൽ മെച്ചപ്പെടുമെന്നതാണ്. ഇപ്പോൾ ഒട്ടുമിക്ക സ്കൂളുകളും ഇംഗ്ലീഷ് മീഡിയങ്ങളുമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ അനുഭവം വിലയിരുത്തിയാൽ കുട്ടികൾക്ക് മാതൃഭാഷയും ആംഗലേയ ഭാഷയും ഒരുപോലെ വശമില്ലാത്ത സ്ഥിതി ബോധ്യപ്പെടും. വീടകങ്ങളിലെ ആശയവിനിമയത്തിൽ പോലും പത്ത് ഇംഗ്ലീഷ് വാക്ക് ചേർത്തില്ലെങ്കിൽ അതൊരു കുറച്ചിലായി കാണുന്ന മലയാളി എത്ര വിദ്യാസമ്പന്നനായാലും വില്ലേജിലും പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പോകുമ്പോൾ അപേക്ഷ എഴുതിക്കാൻ പണം മുടക്കുന്നവരുമാണ്. ഇതാണ് സ്ഥിതിയെങ്കിലും അമ്മിഞ്ഞപ്പാലമൃതം പോലെ ഭാഷയെ സ്നേഹിക്കുന്നവരും ജീവിതത്തിൽ അത് കൊണ്ടു നടക്കുന്നവരുമുണ്ട്. അത്തരക്കാരെ അറിയാനാവട്ടെ ഈ ദിനം.
ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബഹുഭാഷാപരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലോകമെമ്പാടും അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിന് യുനെസ്കോ ആദ്യമായി ലോക ഭാഷാ ദിനം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി രണ്ടിൽ യു എൻ പ്രമേയം അംഗീകരിച്ചുകൊണ്ട് യു എൻ ജനറൽ അസംബ്ലി ഇത് ഔപചാരികമായി അംഗീകരിച്ചു. രണ്ടായിരത്തി ഏഴ് മെയ് പതിനാറ് യു എൻ ജനറൽ അസംബ്ലി അംഗീകരിച്ച പ്രകാരം ലോകത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഭാഷയുടെയും സംരക്ഷണം ഈ ദിനാചരണം ലക്ഷ്യം വെക്കുന്നു. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ആഘോഷിക്കാനുള്ള ആശയം ബംഗ്ലാദേശിന്റെ സംരംഭമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബംഗ്ലാദേശിലെ ജനങ്ങൾ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാ ഭാഷയ്ക്ക് അംഗീകാരത്തിനായി പോരാടിയ ദിവസത്തിന്റെ വാർഷികമാണ്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലും ഇത് ആഘോഷിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അതിന് ഭൂമിശാസ്ത്രപരമായി രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളുണ്ടായിരുന്നു. കിഴക്കൻ പാകിസ്ഥാൻ നിലവിൽ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാൻ നിലവിൽ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നു. സംസ്കാരത്തിന്റെയും ഭാഷയുടെയും അർത്ഥത്തിൽ രണ്ട് ഭാഗങ്ങളും പരസ്പരം വളരെ വ്യത്യസ്തമായിരുന്നു. ഈ രണ്ട് ഭാഗങ്ങളും ഇടയ്ക്ക് ഇന്ത്യയും വേർപെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അന്നത്തെ പാകിസ്ഥാൻ ഗവൺമെന്റ് ഉറുദു പാകിസ്ഥാന്റെ ദേശീയ ഭാഷയായി പ്രഖ്യാപിച്ചു. ബംഗാളിയോ ബംഗ്ലായോ ആണ് ഭൂരിഭാഗം ആളുകളും സംസാരിക്കുന്നത്. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും സംയോജിപ്പിച്ച് ജനസംഖ്യയുടെ ഭൂരിഭാഗവും കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ളവരും അവരുടെ മാതൃഭാഷ ബംഗ്ല ആയിരുന്നതിനാലും കിഴക്കൻ പാകിസ്ഥാൻ ജനത പ്രതിഷേധിച്ചു. ഉറുദുവിനു പുറമെ ബംഗ്ല ദേശീയ ഭാഷകളിലൊന്നാണെങ്കിലും വേണമെന്നവർ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള ധീരേന്ദ്രനാഥ് ദത്തയാണ് ഈ ആവശ്യം ആദ്യമായി പാകിസ്ഥാൻ ഭരണഘടനാ അസംബ്ലിയിൽ ഉന്നയിച്ചത്. പ്രതിഷേധം തകർക്കാൻ പാകിസ്ഥാൻ സർക്കാർ പൊതുയോഗങ്ങളും റാലികളും നിരോധിച്ചു. ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പൊതുജനങ്ങളുടെ പിന്തുണയോടെ വമ്പിച്ച റാലികളും യോഗങ്ങളും സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പോലീസ് റാലികൾക്ക് നേരെ വെടിയുതിർത്തു. അബ്ദുൾ സലാം, അബ്ദുൾ ബർക്കത്ത്, റഫീഖ് ഉദ്ദീൻ അഹമ്മദ്, അബ്ദുൾ ജബ്ബാർ, ഷഫീൻ റഹ്മാൻ എന്നിവർ മരിച്ചു. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. മാതൃഭാഷയ്ക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ചരിത്രത്തിലെ അപൂർവ സംഭവമായിരുന്നു ഇത്. അതിനുശേഷം ബംഗ്ലാദേശികൾ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം അവരുടെ ദുരന്ത ദിനങ്ങളിലൊന്നായി ആഘോഷിക്കുന്നു. രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഷഹീദ് മിനാർ എന്ന സ്മാരകവും അവരോടുള്ള അവരുടെ അഗാധമായ ദുഃഖവും ആദരവും കൃതജ്ഞതയും പ്രകടിപ്പിക്കുന്നതിനായി ഈ ദിവസം അവർ കാത്തുവെക്കുന്നു. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ബംഗ്ലാദേശിലെ ദേശീയ അവധിയാണ്. കാനഡയിലെ വാൻകൂവറിൽ താമസിക്കുന്ന ബംഗാളികളായ റഫീഖുൽ ഇസ്ലാമും അബ്ദുൾ സലാമും ചേർന്നാണ് പ്രമേയം നിർദ്ദേശിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഒൻപതിന് അവർ കോഫി അന്നനൊരു കത്തെഴുതി. ഒരു അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകഭാഷകളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാനൊരു നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഭാഷാ പ്രസ്ഥാനത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ധാക്കയിൽ നടന്ന കൊലപാതകങ്ങളുടെ സ്മരണയ്ക്കായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് എന്ന തീയതി റഫീഖ് നിർദ്ദേശിച്ചു. നമ്മുടെ മൂർത്തവും അദൃശ്യവുമായ പതി പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള ഏറ്റവും ശക്തമായ ഉപകരണമാണ് ഭാഷകൾ. മാതൃഭാഷയുടെ വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും ഭാഷാ വൈവിധ്യവും ബഹുഭാഷാ വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുന്നതിന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഭാഷാപരവും സാംസ്കാരികവുമായ പാരമ്പര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അവബോധം വളർത്തിയെടുക്കാനും മനസ്സിലാക്കൽ, സഹിഷ്ണുത, സംവാദം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഐക്യദാർഢ്യം ലഭിക്കാനും സഹായിക്കും. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിന മൈക്രോസൈറ്റിൽ നിന്ന് റഫീഖുൽ ഇസ്ലാമിന്റെ നിർദ്ദേശം ബംഗ്ലാദേശ് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും തക്ക സമയത്ത് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നിർദ്ദേശപ്രകാരം ബംഗ്ലാദേശ് സർക്കാർ യുനെസ്കോയ്ക്കൊരു ഔപചാരിക നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തു. യുനെസ്കോയുടെ നിയന്ത്രണ സംവിധാനത്തിലൂടെ ഈ നിർദ്ദേശം മെച്ചപ്പെടുന്ന പ്രക്രിയ ഏറ്റെടുത്ത് അന്നത്തെ ഫ്രാൻസിലെ ബംഗ്ലാദേശ് അംബാസിഡറും യുനെസ്കോയുടെ സ്ഥിരം പ്രതിനിധിയുമായ സയ്യിദ് മുവാസ്ലിം അലി, പ്രത്യേക ഉപദേശകനായിരുന്ന അദ്ദേഹത്തിന്റെ മുൻഗാമിയായ ടൊസാമൽ ടോണി ഹക്ക് എന്നിവരാണ്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിന് യുനെസ്കോയുടെ മുപ്പതാമത് ജനറൽ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഈ ദിവസം തന്നെ ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോകമെമ്പാടും അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിക്കണമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചു. കൂടുതൽ കൂടുതൽ ഭാഷകൾ അപ്രത്യക്ഷമാകുമ്പോൾ ഭാഷാവൈവിധ്യം കൂടുതൽ ഭീഷണിയിലാണ്. ആഗോളതലത്തിൽ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം പേർക്ക് അവർ സംസാരിക്കുന്നതോ മനസ്സിലാക്കുന്നതോ ആയ ഭാഷയിൽ വിദ്യാഭ്യാസം ലഭ്യമല്ല. എന്നിരുന്നാലും മാതൃഭാഷാധിഷ്ഠിതമായ ബഹുഭാഷാ വിദ്യാഭ്യാസ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ആദ്യകാല സ്കൂൾ വിദ്യാഭ്യാസത്തിൽ, പൊതുജീവിതത്തിൽ അതിന്റെ വികസനത്തിന് കൂടുതൽ പ്രതിബദ്ധതയോടെ പുരോഗതി കൈവരിക്കുന്നു. പരമ്പരാഗത അറിവുകളും സംസ്കാരങ്ങളും സുസ്ഥിരമായ രീതിയിൽ കൈമാറുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അവരുടെ ഭാഷകളിലൂടെ ബഹുഭാഷാ ബഹുസ്വര സമൂഹങ്ങൾ നിലനിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യവും ബഹുഭാഷാവാദവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം അല്ലെങ്കിൽ മാതൃഭാഷാ ദിവസ് ആചരിക്കുന്നു. നമുക്കും നമ്മുടെ മലയാള ഭാഷയെ നെഞ്ചോട് ചേർക്കാം, അതിന്റെ ആനന്ദം നുകരാം.
Kundara M G D boys high school നൂറ്റി ഒമ്പതാം വാർഷികവും നിർമ്മാണം പൂർത്തീകരിച്ച സ്കൂൾ കെട്ടിടങ്ങളുടെയും ഓഡിറ്റോറിയത്തിൻ്റെയും കൂദാശയും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പും പ്രതിഭകളെ അനുമോദിക്കലും നാളെ ആരംഭിച്ച് തിങ്കളാഴ്ച അവസാനിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന വാർഷിക സമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. P T A president Saju Varghese അധ്യക്ഷത വഹിക്കും. കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലീത്ത അനുഗ്രഹ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കും.
P C Vishnunath M L A പ്രതിഭകളെ ആദരിക്കും. School coordinator father B G Koshy Vaidyan ഉപഹാരങ്ങൾ സമർപ്പിക്കും. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പുതുതായി നിർമ്മിച്ച സ്കൂൾ കോംപ്ലക്സിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും കൂദാശയും ഉദ്ഘാടനവും ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വട്ടശ്ശേരിൽ മാർ ദീവന്നാസ്യോസ് തിരുമേനിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന കുണ്ടറ M G D higher secondary സ്കൂളിൻ്റെ നൂറ്റി ഒൻപതാമത് വാർഷികവും പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അതുപോലെ സംസ്ഥാന തലത്തിലടക്കം നിരവധി നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്ന്, ഇരുപത്തിനാല് തീയതികളായി നടത്തപ്പെടുകയാണ്. ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് സ്കൂളിൻ്റെ നൂറ്റി ഒൻപതാമത് വാർഷിക സമ്മേളനം നടക്കും. മലങ്കര സഭയുടെ കൊൽക്കത്ത ഭദ്രാസനാധിപൻ അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപോലിത്ത ആ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിരിക്കും. കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ പാർലമെന്റ് അംഗം ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, കുണ്ടറയുടെ ജനകീയ M L A Shri P C Vishnunath അവറുകൾ തുടങ്ങിയവർ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. ഇരുപത്തിനാലാം തീയതി നടക്കുന്ന കെട്ടിട നിർമ്മാണ കൂദാശ സഭയുടെ Catholicate and M P schools corporate manager അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമനസ് കൊണ്ട് നിർവഹിക്കുന്നതാണ്. സഭാസ്ഥാനികളായിട്ടുള്ള വൈദിക trustee reverend father doctor Thomas Varghese Amayil, അൽമായ trustee Shri Roni Varghese Abraham, association secretary advocate Biju Oommen, അതുപോലെ സ്കൂൾ ഗവേണിംഗ് ബോർഡ് അംഗം ശ്രീ ജോൺസി ദാനിയൽ, സ്കൂളിൻ്റെ തെക്കൻ മേഖലാ കോർഡിനേറ്റേഴ്സ് റവറന്റ് ഫാദർ കോശി വൈദ്യൻ തേവലക്കര തുടങ്ങിയവർ ആ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. ഈ ചടങ്ങുകളിലേക്ക് ഏവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പറഞ്ഞു സാർ.
കുണ്ടറയുടെ പൗരാണികമായ വിദ്യാലയമാണ് കുണ്ടറ M G D higher secondary school. നൂറ്റിപ്പത്ത് വർഷത്തെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഈ വിദ്യാലയം കുണ്ടറയുടെ വികസന യാത്രയിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള വിദ്യാലയമാണ്. ഈ സ്കൂളിൽ പഠിക്കാത്ത ഒരു കുട്ടി പോലും ഈ കുണ്ടറയുടെ പരിസര പ്രദേശങ്ങളിൽ ഒരു വീട്ടിലും ഉണ്ടാകുകയില്ല.
ഈ പുതിയ കാലഘട്ടത്തിൽ, സാങ്കേതിക വിദ്യ വളർച്ച പ്രാപിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ, നമ്മുടെ പുതിയ തലമുറയെ അവരുടെ പഠന ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ തക്കവണ്ണം സ്മാർട്ട് റൂമുകളായിട്ടാണ് നമ്മുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഈ നാടിന് വിദ്യാവെളിച്ചം വിതറിയ ഒരു വിദ്യാലയം പുതിയ നൂറ്റാണ്ടിൽ പുതിയ കാൽവെപ്പോടുകൂടി ജൈത്രയാത്ര തുടരുകയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.
ജില്ലയിൽ, വിശിഷ്യ കുണ്ടറ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് കുണ്ടറ M G D higher secondary school. തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിതമായി രണ്ടായിരത്തി പതിനാറിൽ ശതാബ്ദിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്ത് വർഷത്തെ ചരിത്രവുമായി നിൽക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലകളിലും നിരവധിയായ പ്രതിഭകളെ വാർത്തെടുക്കുവാനും സംഭാവന ചെയ്യുവാനും ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിനാലില് ജില്ലയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികളുള്ള സ്കൂളായി ഇത് മാറിയപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്രത്യേക ഉത്തരവിലൂടെയാണ് ഈ സ്കൂളിനെ ഗേൾസ് എന്നും ബോയ്സ് എന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ജില്ലയിലെ സെൻ- കൊല്ലത്തെ സെൻറ്റ് അലോഷ്യസ് സ്കൂൾ കഴിഞ്ഞാൽ ഈ ജില്ലയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയം എന്നുള്ള നിലയിലും അറിയപ്പെട്ടിരുന്നത് കുണ്ടറ എം ജി ഡി സ്കൂളാണ്. അപ്പം ആ നിലയിൽ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായ ഈ സ്കൂള് ഏറ്റവും ആ, ഔന്നത്യത്തോടുകൂടി വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും വലിയ ഒരു സ്വപ്നമായിരുന്നു, വലിയൊരു കാഴ്ചപ്പാടായിരുന്നു. അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് ഈ സ്കൂളിൻ്റെ മാനേജറായി വന്നതിന് ശേഷം കോടാനുകോടി രൂപ ചെലവഴിച്ച് ഇതിൻ്റെ കെട്ടിടങ്ങളാകെ നവീകരിച്ചു, പുതുക്കി പണിതു. നല്ലൊരു സ്കൂൾ കോംപ്ലക്സ്, അതിനോടൊപ്പം ഓപ്പൺ എയർ ഓഡിറ്റോറിയവും അതേപോലെ തന്നെ ഇൻഡോർ കോർട്ടുകൾക്കുള്ള ക്രമീകരണവും എല്ലാം കൂടിയായി ഏറ്റവും മികച്ച നിലയിൽ വാർത്തെടുത്ത ഈ സ്കൂളിൻ്റെ ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് തീയതികളിലായി ഇതിൻ്റെ വാർഷികവും പുതുതായി നിർമ്മിച്ച സ്കൂൾ കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനവും എല്ലാം നടക്കുകയാണ്. ഈ ചടങ്ങുകളിലൊക്കെ ഈ നാടിൻ്റെ ആകെ പിന്തുണയും സഹകരണവും സാന്നിധ്യവും ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കോൺഗ്രസ് ധർണ നടത്തി. നികുതി കൊള്ളയ്ക്കും സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അമ്പത് ശതമാനം വർദ്ധിച്ചതിനുമെതിരെ Indian National Congress Elampalloor east west മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇളമ്പള്ളൂർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ അധ്യക്ഷത വഹിച്ചു. President Vinod G Pillai, U D F chairman Kurippally Saleem, Vilaveettil Murali, Sam Varghese, C D John, Shibi Kodiyattu, Elampalloor Suresh Babu, advocate Babukuttan Pillai, Pallimon Sarath, Suvarna, Anuji Lukose, Vinayakumar Kundara, Sabu Sreenivasan, Jamal Iqbal, Sivadasini തുടങ്ങിയവർ സംസാരിച്ചു. കൊറ്റങ്കര പേരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂനികുതി വർധനയ്ക്കെതിരെ കൊറ്റങ്കര വില്ലേജ് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ നടത്തി. കൊറ്റങ്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണലിന്റെ അധ്യക്ഷത വഹിച്ചു. D C C general secretary Raghu Pandapuram ഉദ്ഘാടനം ചെയ്തു. പേരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ പാലവിള, കായിക്കര നവാബ്, സുമേഷ് ദാസ്, ചെറുമൂട് മോഹനൻ, ഷെറഫ് കുണ്ടറ, മുഹമ്മദ് നജീബ്, പ്രദീപ് എസ്, ഇന്ദിര സുദേവൻ, ഇബ്രാഹിം കുട്ടി, ഗോപാലകൃഷ്ണൻ, ഐശ്വര്യ റഹീം ഖാൻ, മുരളീധരൻ പിള്ള, ഗോപാലകൃഷ്ണൻ പിള്ള, ലളിത, ഹാറൂൺ, ഗീത, വിനോദ് കാമ്പിയിൽ, ഷിഹാബുദ്ദീൻ, റഹീം, ശൈലേഷ്, ഷംനാദ്, നൌഷാദ് എന്നിവർ സംസാരിച്ചു. കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളവന വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം ഉദ്ഘാടനം ചെയ്തു. Block president Raju D Panicker, Sudhadevi, V Sadasivan, Suresh Kumar, Binu T, George Varghese, Kundara Subrahmanyam, C P Manmadhan Nair, R Santhosh Kumar, G Anilkumar, Satheesh Kumar Unnithan, Shamnad, Usha K, Lissy Sam, Radhakrishnapillai, Muhammad Mustafa, Babu Vazhavila, Shah Jahan, Sreekala എന്നിവർ സംസാരിച്ചു. വയനാട് കേരളപുരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നടപടികൾക്കെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C general secretary Antony Jose ഉദ്ഘാടനം ചെയ്തു. പെരുന്നാട് മണ്ഡലം പ്രസിഡന്റ് ജോൺകുമാർ അധ്യക്ഷത വഹിച്ചു. ജയശങ്കർ തോട്ടത്തിൽ ബാലൻ, പ്രസന്ന പയസ്, ജ്യോതിർനിവാസ്, സമദ്, രമണൻപിള്ള, ആശാലത, ഡി സുരേഷ്, ശിവശങ്കരപ്പിള്ള എന്നിവർ സംസാരിച്ചു. കിഴക്കേക്കല്ലട വില്ലേജ് ഓഫീസിന് മുന്നിൽ ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വിനോദ് വില്യത്ത് അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കേരള, പൂമ്പിലിൽ ഗോപാലകൃഷ്ണപിള്ള, സുരേഷ് ചന്ദ്രൻ, സൈമൺ വർഗീസ്, നകുലരാജൻ, സ്റ്റീഫൻ പുത്തേഴം, സതീഷ് കുമാർ, Sreenath, Sreejith Kallada, Mani Vrindavan, Koshy Alex, Sreerag Madathil, Shaji Muttom, Mayadevi എന്നിവർ സംസാരിച്ചു. മൺറോത്തിൽ മുൻ കെ പി സി സി അംഗം കല്ലട രമേശ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷിബു മൺറോ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ, വൈസ് പ്രസിഡന്റുമാരായ M K Suresh Babu, Y Najeem, Suresh Chandran, Jayan Aishwarya, general സെക്രട്ടറിമാരായ സേതുനാഥ് പ്രകാശ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീജ അജി, ഗോപൻ സുകുമാരൻ, ശ്രീജ ഉത്തമൻ എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
തൊഴിലിടങ്ങളിൽ സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിച്ച സർക്കാരാണിതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഫയർ സർവീസ് ഉൾപ്പെടെ വിവിധ തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മന്ത്രി J Chinchurani. Kerala fire service association നാൽപ്പത്തിരണ്ടാം തിരുവനന്തപുരം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കെ എഫ് എസ് എ തിരുവനന്തപുരം മേഖലാ പ്രസിഡന്റ് എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഫയർ സർവീസ് മെഡൽ ജേതാക്കളെയും plus two, S S L C വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ഇളമ്പള്ളൂർ പഞ്ചായത്ത് president S D Abhilash, Kundara panchayat president mini Thomas, വാർഡംഗം M Saifuddin, regional fire officer A Abdul Rasheed, ജില്ലാ fire officer Vishy Vishwanath, K F S A president A Shijin Kumar, treasurer Baiju Kottayi, joint secretary M S Bijoy, സംസ്ഥാന vice president S Shine, Kundara station officer Zacharia Ahammed Kutty, B J Varninath, M Ranjith, S Sachu എന്നിവർ സംസാരിച്ചു. കെ എഫ് എസ് എ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി പി ബൈജു സ്വാഗതവും സ്വാഗത സംഘം ചെയർമാൻ മാത്യൂസ് കോശി നന്ദിയും പറഞ്ഞു.
ഫയർ സർവീസിൽ ക്യൂബായുടെ വനിതാ ടീമിനെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഒരു വാർത്ത കേരളത്തിൽ കണ്ടു. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഭാരവാഹികൾ അതെന്റെ മുന്നിൽ പറഞ്ഞു. നമുക്ക് പോലീസ് വിഭാഗത്തിൽ മറ്റിതര വിഭാഗങ്ങളിൽ എടുത്തു നോക്കിയാൽ പലയിടവും ഇപ്പോൾ വനിതകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. ഫയർ സർവീസിലും ആദ്യമായി ഇപ്പോൾ വനിതകൾ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വനിതകളൊന്നും രണ്ടുമല്ല, നൂറോളം വനിതകൾ ഫയർ സർവീസിലെത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അടുത്തത് ഗ്രേഡ് എസ് ടി ഒ ശ്രീ കൃഷ്ണൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡൽ നേടിയ. അടുത്തതായി ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർ. പെട്രോൾ പമ്പിൽ കാർ കത്തിയപ്പോൾ അപസമയോചിതമായി ഇടപെട്ട് വൻ ദുരന്തം ഒഴിവാക്കിയ grade A S T O Shri P Binukumar സാറിന് കുണ്ടറ യൂണിറ്റിന്റെ ആദര. മുഖ്യമന്ത്രിയുടെ ഫയർ സർവീസ് മെഡൽ നേടിയ ശ്രീ പ്രതീഷ് സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ആവാസ ഗ്രേഡ് എസ് ടി ഒ, മുഖ്യമന്ത്രിയുടെ ഫയർ സർവീസ് മെഡൽ നേടിയ മോഹൻ നേടിയ ശ്രീ ഷഹീർ എം എസിനെ ഏറെ സ്നേഹത്തോടു കൂടി.
ആനന്ദോത്സവം നടത്തി. പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർ കുട്ടികൾക്കായി ആനന്ദോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാഞ്ഞിരോട് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കടപ്പുകര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഷഫോർഡ്, വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ഷാജി, പി രമേശ് കുമാർ, ചെറുപുഷ്പം ബി വി സുരേഷ്, പഞ്ചായത്ത് അംഗം N G Binoy, Chittumala block C D P O N Aleena, I C D S supervisor Mary Latha, school headmistress K Holistica എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമത്സരങ്ങളിൽ പങ്കാളിയായ മുഴുവൻ വിദ്യാ മത്സരാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നേട്ടം: പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ജില്ലാതല അറബിക് അധ്യാപക മത്സരത്തിൽ നാലിനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എം ജി ഡി ബോയ്സ് ഹൈസ്കൂളിലെ സുഹറ ടീച്ചർ. കഥാരചന, ടീച്ചിങ് മാനുവൽ, അക്ഷരശ്ലോകം, റിപ്പോർട്ട് തയ്യാറാക്കൽ എന്നിവയിൽ ഒന്നാം സ്ഥാനവും കവിതാരചന, രാഗകേളി എന്നീ ഇനങ്ങളിൽ രണ്ടാം സ്ഥാനവുമാണ് കരസ്ഥമാക്കിയത്. പാലക്കാട് നടക്കുന്ന സംസ്ഥാന അധ്യാപക മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നേടി.
കുട്ടികളും മുതിർന്നവരുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഭാവങ്ങളും മാനരസങ്ങളും കാണിക്കുമ്പോൾ എന്താടാ നീ കുരങ്ങന്മാരെ പോലെ ഗോഷ്ഠി കാണിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അതിനർത്ഥം കുരങ്ങുകൾ ഗോഷ്ഠി കാണിക്കാറുണ്ട് എന്നാണല്ലോ. കുരങ്ങുകൾ ഗോഷ്ഠി കാണിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? കുരങ്ങന്മാർ പലതരത്തിലുള്ള വികാരങ്ങൾ പുറത്തു കാണിക്കുന്നത് ഗോഷ്ഠികളിലൂടെയാണ്. എന്നാൽ ഈ ഗോഷ്ഠികൾക്ക് നാം ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല ഉള്ളത്. ജന്തുക്കളുടെ പെരുമാറ്റ രീതികൾ പലപ്പോഴും മനുഷ്യരുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. കുരങ്ങന്മാർ ചിരിക്കുന്നത് പോലെ കാണിക്കുമ്പോൾ വാസ്തവത്തിൽ അതിനു പുറകിലുള്ള വികാരം ആഹ്ലാദമോ സന്തോഷമോ അല്ല, പേടിയോ തോൽവിയോ ആണ്. അതുപോലെ കോട്ടുവായി ഇടുന്ന ഒരു കുരങ്ങൻ ശത്രുവിനെ ഭീഷണിപ്പെടുത്താനാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ ഉറക്കം വന്നിട്ടൊന്നുമല്ല. മനുഷ്യർക്കുള്ള വികാരങ്ങൾ അതേ രൂപത്തിൽ മൃഗങ്ങൾക്കുമുണ്ടെന്നുള്ള ധാരണ തെറ്റാണ്. കുരങ്ങന്മാരുടെ മറ്റു ചില പ്രവൃത്തികൾക്കും മനുഷ്യൻ തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടു കൊടുക്കാറുണ്ട്. കുരങ്ങന്മാരുടെ കൂട്ടത്തെ കുറച്ചുനേരം നിരീക്ഷിച്ചാൽ അവ പരസ്പരം പേൻ നോക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അവ പേൻ നോക്കുകയല്ല, തമ്മിൽ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് കൂടുതൽ കെട്ടുറപ്പ് വരുത്തുകയാണ്. മുടിയിൽ നിന്നും വായിലേക്ക് കൊണ്ടുപോകുന്നത് മിക്കപ്പോഴും പേനായിരിക്കുകയില്ല, മറിച്ച് ഉണങ്ങിയ തൊലിയുടെ ചെറിയ അംശമോ മറ്റോ ആയിരിക്കും. ഒരു കുരങ്ങുകൂട്ടത്തിലെ അംഗങ്ങളുടെ ജീവിതത്തിൽ പേൻ നോക്കൽ എന്ന് നാം കരുതുന്ന ഈ പ്രക്രിയയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കുരങ്ങുകളുടെ ഗോഷ്ഠികളും ഇതുപോലെ തന്നെയാണ്.
പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരെ പ്രതിഷേധ ധർണ. പട്ടികജാതി പട്ടികവർഗക്കാരുടെ വികസനത്തിന് ബജറ്റിൽ വകയിരുത്തിയ S C P T S P ഫണ്ടിൽ നിന്നും അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് നാളെ രാവിലെ പത്തിന് ചിറ്റുമല ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിന് മുന്നിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തുന്നു. ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പു സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബൈജു നീലകണ്ഠൻ അധ്യക്ഷത വഹിക്കും. കേരളപുരം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പാട്ടുകാരുടെ കൂട്ടായ്മ മധുരിമ സംഗീതവേദി ആരംഭിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പ്രശസ്ത സിനിമാ നാടക പിന്നണി ഗായകൻ കേരളപുരം ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. ചെണ്ടമേളം വിദ്വാനായിരുന്ന കേരളപുരം തായമ്പക തുളസീധരന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ കേരളപുരം പബ്ലിക് ലൈബ്രറിക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന സ്ഥിരം വേദിയുടെ സമർപ്പണം ലൈബ്രറി രക്ഷാധികാരി എസ് എൽ സജികുമാർ നിർവഹിക്കും. തുടർന്ന് മധുരിമ സംഗീതവേദിയിലെ ഗായകർ ഗാനങ്ങൾ ആലപിക്കും. S P C passing out. Kundara M G D boys and girls ഹൈസ്കൂളുകളുടെ student police കേഡറ്റിന്റെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. വിശിഷ്ട അതിഥിയായി ജില്ലാ panchayat president doctor P K Gopan പങ്കെടുക്കും.
ഭിന്നശേഷി കലോത്സവം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് സർഗലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭിന്നശേഷി കലോത്സവം ശനിയാഴ്ച ചെറുമൂട് മാവിള ഓഡിറ്റോറിയത്തിൽ നിന്ന് P C Vishnunath M L A, Kovoor Kunjumon M L A, M Mukesh M L A, Jayadevi Mohan, B Dinesh തുടങ്ങിയവർ പങ്കെടുക്കും. Nattuvettom Varthakal എന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള പതിനാല് ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ഗർഭപാത്രം വരെയുള്ള സിനിമകൾ അത് പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരും ഉണ്ടാകാം. പതിനഞ്ചാമത്തെ സിനിമ സ്വാഹ, അതിൻ്റെ ഇന്നലെ തോടുകൂടി അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയാക്കി ഞങ്ങളതിൻ്റെ എഡിറ്റിങ്ങും മറ്റ് പരി അനുബന്ധ പരിപാടികളിലാണ്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ആണ് അതിൻ്റെ റിലീസുള്ളത്. കുണ്ടറയിലുള്ള ഫാസ് ഹാളിൽ ബഹുമാന്യനായ P C Vishnunath M L A ആദ്യ യൂട്യൂബ് റിലീസ് നടത്തും. ആ അവസരത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ അടുത്ത ചിത്രത്തിലേക്ക് ഞങ്ങൾക്ക് അമ്മയും മകളും ഒക്കെ ആയിട്ട് അഭിനയിക്കാൻ വേണ്ടുന്ന ഇരുപത് വയസ്സ് മുതലും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകളെ ആവശ്യമുണ്ട്. ഇവർക്ക് വേണ്ടി നമ്മളൊരു ഓഡീഷൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഒരു നാലര മണിക്ക് സ്റ്റാർ ചുമുക്കുള്ള ഗ്രന്ഥകേരളി വായനശാലയിലാണ് ആരം ചെയ്യുന്ന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അഭിനയിക്കാൻ താല്പര്യമുള്ളവർ, അവർ നേരത്തെ അഭിനയിച്ചവരാകാതിരിക്കുന്നതാണ് ഞങ്ങൾക്ക് വലിയ താല്പര്യം. കാരണം നാടകത്തിലും സിനിമയിലൊന്നും സീരിയലിലൊന്നും അഭിനയിച്ചിട്ടില്ലാത്ത സാധാരണക്കാരായ എന്നാൽ അഭിനയി അഭിനയിക്കണം എന്ന് താല്പര്യമുള്ളവർക്കാണ് ഞങ്ങൾ അവസരം കൊടുക്കുന്നത്. അത്തരക്കാർക്ക് തീർച്ചയായിട്ടും വരാം. അവർ വരുന്ന വിവരം ഞങ്ങളെ ഒന്ന് അറിയിക്കണം. എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ വാട്സാപ്പ് ചെയ്യണം. അത് വരേണ്ട ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് സ്റ്റാർ ജംഗ്ഷനിലുള്ള ഗ്രന്ഥകേരളി വായനശാല. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നാളെ രാത്രി പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും Nattuvettom ടീമിന്റെ സ്നേഹം, ആദരം.